Trivandrum kallayam സമീപം, അതായത് കല്ലയത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയാണ് നമുക്കിവിടെ നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഇത് നാൽപ്പത്തിനാല് സെൻറ്റ് ഒന്നിച്ചോ അല്ലെങ്കിൽ ഇതിനകത്ത് പ്ലോട്ടുകളായിട്ടോ തിരിച്ച് നൽകാൻ സാധിക്കും. പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് നാലേകാൽ സെൻറ്റ് തൊട്ട് മേളിലേക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്ന രീതിയിൽ പ്രോ പ്ലോട്ട് ഡിവിഷൻ ചെയ്യാൻ സാധിക്കും. ഏകദേശം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി എക്സാക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് കല്ലയത്തിന് സമീപം പേഴുമൂട് ജംഗ്ഷനിലാണ്. നമ്മൾ കല്ലയത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കുരിശടി ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ പേഴുമൂട് ജംഗ്ഷനിലെത്തും. പേഴുമൂട് ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ചൊരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. അതുപോലെ തന്നെ നമ്മൾ വട്ടപ്പാറയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വട്ടപ്പാറ നെടുമങ്ങാട് റോഡിൽ നിന്ന് ശീമമുള മുക്ക് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി അങ്ങനെ വന്നു കഴിഞ്ഞാലും സെയിം കുരിശടി മുക്ക് ജംഗ്ഷൻ, ആ കുരിശടി ജംഗ്ഷനിൽ വരാം. അവിടെ നിന്ന് നമുക്ക് പേഴുമൂട് ജംഗ്ഷനിലേക്ക് എത്താൻ സാധിക്കും. ഈ കുരിശടി ജംഗ്ഷനിൽ നിന്ന് വൺ പോയിൻറ്റ് ടു കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ കരകുളം മുല്ലശ്ശേരി റോഡിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. മുൻവശത്ത് വന്നിട്ട് ലോറി വരുന്ന രീതിയിലുള്ള വീതിയുള്ള വഴിയാണ്. ഇതാ ഈ കാണുന്നത് പോലെ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. നേരത്തെ ഇതിനകത്ത് റബ്ബർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഫുള്ളായിട്ട് മാറ്റി ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടിരിക്കുവാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിതിനകത്ത് പ്ലോട്ട് തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് രണ്ടര ലക്ഷം രൂപയാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ ടോട്ടലായിട്ടൊരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കകത്തുള്ള ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഒരു ഹൗസ് പ്ലോട്ട് വാങ്ങിയെടുക്കാൻ സാധിക്കും. അപ്പോൾ സാധാരണഗതിയിലൊരു പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ അതിനകത്തൊരു ചെറിയ വീടും കൂടെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളടുത്ത് തന്നെ ഈ ചെറിയ ബഡ്ജറ്റിലൊക്കെ വീടുകൾ ചോദിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ടൊക്കെ വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ചോദിച്ച് നടക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്കൊരു സ്ഥലം വാങ്ങി നിങ്ങളുടെ ഇഷ്ടാനുസരണം നല്ല ക്വാളിറ്റിയിലൊരു വീട് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നാലേകാൽ സെൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ രണ്ടര ലക്ഷം രൂപ വെച്ചിട്ട് വരുമ്പം വളരെ ചെറിയ റേറ്റിന് നിങ്ങൾക്ക് ഇതിനകത്തൊരു പ്രോപ്പർട്ടി വാങ്ങാം. ഇനി അതല്ല മൊത്തമാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നാൽപ്പത്തിനാല് സെൻറ്റ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ നല്ല രീതിയിലുള്ളൊരു നെഗോസിയേഷൻ ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഇതായി ഈ കാണുന്ന പോലെ ഫുള്ള് വീടുകളുള്ള ലൊക്കേഷനാണ്. അതുപോലെ തന്നെ അടുത്തായിട്ട് കോളേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ P M S dental college, S U T medical college, P A Azeez engineering college ഇങ്ങനെ തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ നിന്നൊക്കെ ഒരു ഒന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഈ ഒരു ചുറ്റളവിലാണ് ഈ പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആ രീതിയിലൊരു ഇമ്പോർട്ടൻസും പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.